Hello, good morning. ഇന്നത്തെ നമ്മുടെ mounaragam ത്തിന്റെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ mounaragam serial ഇൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ഈ വീഡിയോ കൂടുതൽ സജഷൻസിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അറിയില്ല എത്രത്തോളം ശരിയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് കൂടെ നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെയും അതുപോലെ തന്നെ ലൈക്കിലൂടെയൊക്കെ ആ ഇഷ്ടം നിങ്ങൾ അറിയിക്കണേ പ്ലീസ്. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾ പറയണേ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശാരീനെയും അതുപോലെ തന്നെ പ്രകാശനെയും സരയുവിനെയും ഒക്കെയാണ്. അപ്പോഴേക്കും സരയും ശാരിയും പറയാണ്, നിങ്ങൾ എത്ര രൂപ ചിലവായാലും അവൾക്ക് വേണ്ടി കേസ് കൊടുത്തേക്ക്, ആ രൂപയൊക്കെ ഞങ്ങൾ തന്നോളാം. എത്ര രൂപ വേണമെങ്കിലും അവളെ ജയിലിൽ പിടിച്ചിടാനായിട്ട് ഞങ്ങൾ ചിലവാക്കും. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവൾ ജയിലിൽ കിടക്കുക തന്നെ വേണം. പിന്നെ വിക്രമേ, നിന്നെ തല്ലിയത് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കേണ്ടത് ഇനി തെളിവുകളും സാക്ഷികളുമാണ്. നിന്നെ തല്ലിയത് കണ്ടവരെയൊക്കെ നീ നീ സ്വാധീനിച്ച് കയ്യിലെടുക്കണം. ഇതൊക്കെ നടക്കുന്ന കാര്യം വല്ലതും ആണോ? അവൾക്ക് ഭയങ്കര ബുദ്ധിയാ. എത്ര ബുദ്ധിയുണ്ടെങ്കിലും കോടതിയിലെ തെളിവുകളും സാക്ഷികളും ഒക്കെയാണ് പ്രാധാന്യം. അപ്പം നീ അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, നിനക്ക് എന്തായാലും നീതി കിട്ടാതിരിക്കില്ല. വെറും മൂന്നാം ക്ലാസ് പഠിച്ച ഒരു പെണ്ണിൻ്റെ ബുദ്ധിയല്ല അവൾക്ക്, അവൾക്ക് ഭയങ്കര ബുദ്ധിയാണ്. അപ്പോഴേക്കും ശാരി പറയാണ്, അത് പിന്നെ പ്രത്യേകം പറയണോ? അവള് കിരണിനോടൊപ്പം ചേർന്നതിന് ശേഷമാണ് ഇത്രയധികം ബുദ്ധി വെച്ചത്. പിന്നെ ആ പാറു എന്ന് പറയുന്നവള്, അവള് കൂടെ ഇവളുടെ കൂടെ ചേർന്ന് എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു ഇവളെ. അതുകൊണ്ടാണ് അവൾ ഇത്രയധികം അറിവും ബുദ്ധിയും ഒക്കെ സമ്പാദിച്ചതും. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനായിട്ടാ? അവൾക്ക് നല്ല കാലം വന്നപ്പോൾ അവൾ എല്ലാ കാര്യവും പഠിച്ചെടുത്തു. ഈ പഠിപ്പ് നിങ്ങൾ പഠിച്ചിരുന്നെങ്കിലേ ഇന്നിപ്പോൾ എവിടെ എത്തിയേനെ? എൻ്റെ ശാരി ആൻറ്റി, ഇതൊക്കെ ഞാനേ കുറേ പഠിച്ചതാ. പക്ഷേ അവളുടെ അത്രയും ബുദ്ധിയൊന്നും ഞങ്ങൾക്കില്ല. അവളെ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ പാഠപുസ്തകമൊക്കെ എടുത്ത് മറിച്ചും തിരിച്ചൊക്കെ നോക്കാറുണ്ടായിരുന്നു. ആ അത് തന്നെയാണ് അവളുടെ ബുദ്ധി. ഹോ, ഇനിയൊരു ഇൻറ്റീരിയറിൻ്റെ ഫംഗ്ഷൻ കൂടി ഇവിടെ നടന്നു കഴിഞ്ഞാൽ ഇവൾ ഈ ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും നല്ല ഇൻറ്റീരിയർ വർക്കറായി തീരും. പിന്നെ അവൾ കൂടുതൽ പണക്കാരിയാവും. ഇതിനൊന്നും നമ്മൾ സമ്മതിച്ചു കൊടുത്തുകൂടാ. അവൾ ജയിലിൽ കിടക്കുകയാണെങ്കിൽ നാട്ടുകാരുടെ വിശ്വസ്തതയൊക്കെ ഇല്ലാണ്ടായിക്കോളും, അവളുടെ ലക്ഷ്യങ്ങളും ഇല്ലാണ്ടായിക്കോളും. നമ്മളിതിനൊന്നും സമ്മതിച്ചു കൊടുക്കരുത് വിക്രം. അതിന് മുമ്പായിട്ട് നമ്മളിതിനു വേണ്ടി ഒരു തടയിടുക തന്നെ വേണം. അപ്പോഴേക്കും പ്രകാശം പറയാണ്, അത് ശരിയാ, അവൾ ജനിച്ച കാലം മുതൽ എനിക്ക് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടപ്പാട്. അവളെ ഒന്ന് കൊന്നുകളയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനും പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ. കയ്യിലാണെങ്കിൽ പത്തിൻ്റെ പൈസയില്ല. കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു.
പൈസയുടെ കാര്യം ഓർത്തിട്ട് നീ പേടിക്കേണ്ട പ്രകാശ, ഞാനും സരയും നിനക്ക് വേണ്ടിയിട്ട് എത്ര രൂപ വേണമെങ്കിലും മുടക്കാനായിട്ട് തയ്യാറാണ്. ആ കല്യാണി എങ്ങനെയെങ്കിലും ഒന്ന് ജയിലിൽ കിടക്കണം, അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിങ്ങൾ പോകണം, പൈസ ഞങ്ങൾ മുടക്കിക്കോളാം. പ്രകാശം പറയാണ്, തീർച്ചയായിട്ടും ഞങ്ങൾ പോകും, ഏതറ്റം വരെ വേണമെങ്കിലും പോകും. ഇനിയിപ്പോൾ എന്തായാലും അവളെ കൊല്ലാനൊന്നും പറ്റില്ല, ജയിലിലെങ്കിലും അവൾ കിടക്കട്ടെ, ജയിലിൽ കിടന്ന് അവൾ അനുഭവിക്കട്ടെ, അത് മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ ലക്ഷ്യം. ദേ വിക്രം, നീ സൂക്ഷിച്ചു കേട്ടോ, ഞങ്ങൾ അവളെ ജയിലിലാക്കാനായിട്ട് എത്ര കോടികൾ വേണമെങ്കിലും മുടക്കാൻ തയ്യാറാണ്. പക്ഷെ നീ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നിന്നെ തല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ കണ്ടുപിടിച്ച് നീ അവരെ സ്വാധീനിക്കണം. അവൾക്കെതിരെ സാക്ഷി പറയാൻ അവർ റെഡിയായിരിക്കണം. അത് മാത്രമേ നീ ശ്രദ്ധിക്കാൻ പാടുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴേക്കും വിക്രം പറയാണ്, തീർച്ചയായിട്ടും സരയു, അവൾക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും തെളിവുകളും സാക്ഷികളും എല്ലാം ഞാൻ ഒപ്പിച്ചോളാം, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അപ്പോഴേക്കും പ്രകാശൻ സരയുവിനോട് ചോദിക്കുകയാണ്, അല്ല മോളെ ഇതൊക്കെ എന്തെങ്കിലും നടക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സരയു പറയാണ്, തീർച്ചയായിട്ടും നടക്കുമെങ്കിലേ, തീർച്ചയായിട്ടും നടക്കും. ആ കല്യാണി എന്ന് പറയുന്നവള് കിരണിനൊപ്പം ചേർന്ന് നമുക്കിട്ട് പണിതൊന്നും നമ്മളിനി മറക്കേണ്ട ഒരു കാര്യമില്ല, അതിനൊക്കെ നമുക്ക് എണ്ണി എണ്ണി അവളോട് പകരം ചോദിക്കാങ്ങളെ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സരയും ശാരിയും കൂടി അങ്ങ് പോവാട്ടോ. ഇവർ പോയതിന് ശേഷം പ്രകാശൻ പറയാണ്, കണ്ടോടാ വിക്രമേ, ആ പെൺകുട്ടിയുടെ തൻ്റെ ഇടം കണ്ടോ? നീ ആ സോണിയെ വളച്ച് കയ്യിലെടുത്ത സമയത്ത് ഇവളെ വളച്ചെങ്ങാനും കയ്യിലെടുത്ത കരുതെങ്കിലേ നിന്നോടൊപ്പം അവള് നിന്നേനെ, ഇപ്പം നിന്റെ ജീവിതം നന്നായി പോയേനായിരുന്നു. എന്ത് പറയാനച്ചാ, എൻ്റെ തലവര അങ്ങനെയായി പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശൻ പറയാ, ആ അതെ, മനുഷ്യൻ്റെ തലവിധി അങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അല്ലച്ചാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ സരയു പറയുന്നത് കേട്ടിട്ട് നമ്മൾ അവൾക്കെതിരെ തെളിവുകളൊക്കെ ഉണ്ടാക്കിയാലും പോലീസ് നമ്മളോടൊപ്പം നിൽക്കുമോ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ ചെന്നപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ പോലീസ് നമ്മുടെ കാര്യങ്ങളൊക്കെ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കല്യാണിനെ അറിയിച്ചിട്ട് അവൾ വക്കീലുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുക തന്നെ ചെയ്തു. അപ്പോൾ പിന്നെ നമ്മളുടെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തു കൂട്ടുന്നതിലൊക്കെ ഫലം ഉണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളത് നിനക്കറിയില്ലേ? നമ്മൾ എന്തൊക്കെ ചെയ്താലും സേനനും അവൻ്റെ ആളുകളൊക്കെ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടാവും. നമ്മൾ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോയെന്ന് അവരെങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് പോലീസ് അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ചത്. പക്ഷേ ഇതിൽ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാടാ, ന്യായം നമ്മുടെ പക്ഷത്താണ്. നമ്മളെയാണ് കല്യാണം ഉപദ്രവിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടേണ്ടത് അവൾ തന്നെയാണ്. എന്തായാലും നമുക്ക് കിട്ടാവുന്ന മാക്സിമം തെളിവുകളൊക്കെ സംഘടിപ്പിച്ച് അവൾക്കെതിരെ കേസ് കൊടുക്കുക തന്നെ വേണം. അവളെന്തായാലും ജയിലിൽ പോയി കിടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അച്ഛനും മോനും സന്തോഷിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ വക്കീലിനെയും കല്യാണീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വക്കീൽ പോയിന്റുകളൊക്കെ കല്യാണിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് പറയണം, ഇന്ന രീതിയിൽ ബിഹേവ് ചെയ്യണം മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പഠിപ്പിക്കുകയാണ്. അതേസമയം തന്നെ വക്കീൽ കല്യാണിനോട് പറയണം, മോളെ നീ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നുണ്ടല്ലോ അല്ലേ, ഇതെങ്ങാനും പാളിപ്പോയാൽ എൻ്റെ ജോലി തന്നെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ സാറിൻ്റെ കീഴിൽ സാറിൻ്റെ ശിഷ്യയായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ഈ കേസ് ജയിക്കുമെന്ന്, സാർ ഒട്ടും പേടിക്കണ്ടെന്ന് പറയാം കേട്ടോ. മോളെ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇതൊരു കൈവിട്ട കളിയാണ്, എങ്ങാനും ഒന്ന് പാളിപ്പോയാൽ നമ്മുടെ ജീവിതം തന്നെ പോവും എന്ന് പറയാട്ടോ. അപ്പോഴേക്കും കല്യാണി പറയാണ്, ഒരിക്കലും പാളിപ്പോയില്ല സാർ, എനിക്ക് ഉറപ്പുണ്ട് അവൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുകയാണ് പറയാണ്. അതേസമയം തന്നെ നമ്മുടെ വക്കീൽ ചോദിക്കുകയാണ്, അല്ല മോൾക്ക് ഉറപ്പുണ്ടോ, അത്ര ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട് സാർ. ഇതിപ്പോൾ സോണിയുടെ ലൈഫിൽ മാത്രമല്ല ഇവനിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്, പലരുടെയും ജീവിതത്തിൽ അവൻ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതേ രീതിയിൽ തന്നെ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ട് അവൻ തന്നെയാണ് ഇതിന് പിന്നിലൊന്നും. എന്തായാലും ഇതിക്ക് മുമ്പും ഇവൻ ഇതുപോലെ മോഷണത്തിന് ശ്രമിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ ആ ദിവസം തന്നെ അങ്ങനെയുള്ള വീടുകളിലാണ് കയറുന്നത്. അപ്പോൾ ആവുമ്പോൾ സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ മോഷണത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് ഒരാളെ അടിച്ചു വീഴ്ത്തി അയാളിപ്പോൾ തളർന്ന് കിടക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ ഭർത്താവ് തളർന്ന അവസ്ഥയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് സാർ എന്ന് പറയാണ്. അതേസമയം തന്നെ വക്കീൽ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ അവൻ ഇങ്ങനെയൊക്കെ അവൻ ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. ആ ഇതുപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട് സാർ എന്ന് പറയാട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ടല്ലേ സാർ എൻ്റെ ഒരു അനിയനാണെന്ന് പോലും ഞാൻ നോക്കാതെ അവനെതിരെ ഞാൻ സാക്ഷി പറയുന്നതും വാദിക്കുന്നതുമൊക്കെ. അവനെ ഇന്ന് ഞാൻ കോടതിയിൽ വെച്ച് വലിച്ചു കീറും. അപ്പോഴേക്കും വക്കീൽ പറയാണ്, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മോള് ധൈര്യമായിട്ട് പോയിക്കോ, എന്തായാലും ദൈവം നിങ്ങളെ സംരക്ഷിച്ചോളും എന്ന് പറയാട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണി വക്കീലിൻ്റെ അടുത്തുനിന്ന് രൂപയുടെ അടുത്തേക്ക് പോവാണ്. രൂപയാണെങ്കിൽ കല്യാണിനെ കണ്ട ഉടനെ തന്നെ ചോദിക്കുകയാണ്, കല്യാണി മോളെ, മോൾക്ക് ഉറപ്പുണ്ടോ ഇവൻ തന്നെയായിരിക്കും അത് ചെയ്തതെന്ന്? അപ്പോഴേക്കും കല്യാണി പറയാണ്, തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ടമ്മേ. പണ്ട് ശരണ്യയുടെ ജീവിതത്തിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് ഇന്ന് ആൽബിയുടെ ആൽബിയേട്ടൻ്റെ ജീവിതത്തിലും അതുപോലെ തന്നെ സോണിയുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഒരു മാറ്റവും ഇല്ലാതെ അതേ പാറ്റേണിൽ തന്നെ. എനിക്ക് ഉറപ്പുണ്ട് ഇവൻ തന്നെയാണ് ആ കൃത്യം നിർവഹിച്ചിരിക്കുന്നത്. ഏത് വീട്ടിലാണ് സ്വർണ്ണം ഉള്ളതെന്ന് മനസ്സിലാക്കി വെച്ചിട്ട് ആ വീട്ടിൽ തന്നെ കയറി മോഷ്ടിച്ച് അവരെ ഉപദ്രവിച്ച് പോരുന്ന സ്വഭാവമാണ് അവനുള്ളത്. ഇനിയൊന്നും അവനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ അവനെ ഇനിയും വെറുതെ വിട്ടാൽ ഇതിലും വലിയ വിപത്ത് അവൻ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അവനെ കോടതിയിൽ കയറ്റി ജയിലിലേക്ക് അയക്കേണ്ടത് അത്യാവശ്യം തന്നെയാണമ്മേ. അല്ല മോളെ, ഇപ്പം അവൻ മോളെ ജയിലിൽ കയറ്റാനായിട്ടുള്ള ഒരു പരിപാടിയിലാണല്ലോ. മോൾ അവനെ തല്ലിയെന്ന് പറഞ്ഞിട്ട് അതിനെതിരെ അവൻ കേസ് കൊടുത്തിരിക്കുകയാണല്ലോ. ഇനി മോൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ മോളെ? അമ്മ ഒട്ടും പേടിക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. ഇനിയിപ്പോൾ അവനെ തല്ലിയതിൻ്റെ പേരിൽ ജയിലിലേക്ക് എന്നെ വിടുകയാണെങ്കിൽ ഞാൻ അഭിമാനത്തോടു കൂടി ജയിലിൽ പോയി കിടക്കും അമ്മേ. അമ്മ ഒട്ടും പേടിക്കണ്ട. മോളെ, ചന്ദ്രേട്ടൻ്റെ ആൾക്കാർ അവനെ വെറുതെ വിടില്ല മോളെ. അമ്മേ, ഇക്കാര്യത്തിൽ ഇനി ആരും ഇടപെടേണ്ട അമ്മേ. അച്ഛനും അമ്മയും ഇനിയുള്ള കാര്യം സമാധാനത്തോടുകൂടി റെസ്റ്റ് എടുത്തോളണം. ഏ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഇനി നിങ്ങളിതിൽ ഇടപെട്ട് നിങ്ങൾ ടെൻഷൻ കൂട്ടണ്ട കേട്ടോ എന്നിങ്ങനെ പറയാട്ടോ കല്യാണി രൂപയോട്. അങ്ങനെ കല്യാണി അവിടെ നിന്ന് കടന്നു പോവാട്ടോ. അതേസമയം തന്നെ രൂപ ആലോചിക്കുകയാണ്, എൻ്റെ ആൽബി മോനെയും അതുപോലെ തന്നെ സോണി മോളെയും ദ്രോഹിച്ച അവനെ വെറുതെ വിടരുത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കല്യാണി കാറിലേക്ക് കയറാനായിട്ട് പോകുന്ന സമയത്ത് തന്നെ പുറകിൽ നിന്ന് ശാരി വിളിക്കുകയാണ്, ഡി നീ ഒന്ന് നിന്നേന്ന് വെക്കുകയാണ് കേട്ടോ. ശാരിയും സരയും ഉണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ കല്യാണിക്ക് മനസ്സിലായി എന്തോ കൊനിഷ്ടോപ്പിച്ചുകൊണ്ടാണ് രണ്ടും കൂടെ വരണേന്ന്. അപ്പോഴത്തേക്കും കല്യാണി ചോദിക്കുകയാണ്, എന്ത് വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, ആ അല്ല നീയേ നടു റോട്ടിലൊരു ചെറുപ്പക്കാരനെ തല്ലിയെന്ന് ഞങ്ങൾ അറിഞ്ഞു, അതിൻ്റെ പേരിൽ നീ കോടതി കയറാൻ പോവാണെന്നൊക്കെയും ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും അങ്ങനെ ഒരു പാവത്തിനെ ഉപദ്രവിച്ചതിന് നിനക്ക് അത് തന്നെ കിട്ടണം. ഓഹോ, ആ കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ തന്നെ നിങ്ങൾ അറിയുന്നുണ്ടല്ലേ, അറിയിക്കുന്നുണ്ടാവുമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ കല്യാണി. അതേസമയം തന്നെ പിന്നല്ലാതെ എൻ്റെ ഭർത്താവിനെ ഞാനിപ്പോൾ ഭ്രാന്താശുപത്രിയിലാക്കിയിരിക്കുക. നീയൊക്കെ കാരണമാടി എൻ്റെ ഭർത്താവിന് ഭ്രാന്തുണ്ടായത്. എന്തേ നിങ്ങളുടെ ഭർത്താവിന് ഭ്രാന്തായത് എൻ്റെ കയ്യിലിരിപ്പുണ്ടോന്നല്ല, അയാളുടെ കയ്യിലിരിപ്പുണ്ടാ. പ്രാ പാവങ്ങളെയൊക്കെ ദ്രോഹിക്കാനായിട്ട് ശ്രമിച്ചാൽ ഇതുപോലെ ഇരിക്കും. അപ്പോഴേക്കും ശാരി പറയാണ്, നീയേ കൂടുതലൊന്നും പറയണ്ടടി, നീയേ വിക്രത്തിനെ തല്ലിയതിന് നീ ജയിലിൽ പോയി കിടക്കാൻ പോകുന്നുള്ളൂ, ആ സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പോഴേക്കും കല്യാണിക്ക് ദേഷ്യം വരാട്ടോ. അതേസമയം തന്നെ സരി ചോദിക്കണേ, എന്താടി നിനക്ക് ഞങ്ങളും കൂടി തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ല് തല്ല്, നീ ഞങ്ങളതൊന്ന് തല്ല്, എന്നിട്ട് അതിൻ്റെ പേരിലും കൂടെ ഞങ്ങൾ കേസ് കൊടുത്ത് നിന്നൊന്നും കൂടെ ജയിലിലേക്ക് വിടാം. അമ്മേ, ഇവളുടെ കൈ ധരിക്കുന്നുണ്ടാവും നമ്മളെ തല്ലാനായിട്ട്. അതേടി, നിന്നെ തല്ലാനായിട്ട് എൻ്റെ കൈ നന്നായിട്ട് തരിക്കുന്നുണ്ട്, പക്ഷെ നിന്നെ തല്ലല്ല, നിന്നെ കൊല്ലുകയാണ് വേണ്ടത്. നീ എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ കൊന്നിട്ടേ ഞാൻ പോവും. ആഹാ, നീ എന്നെ കൊല്ലോ? നീ ഒന്ന് കൊല്ലടി, നീ ഒന്ന് കൊല്ല്. ഏ, നീ ആരാണ് വലിയ ഗുണ്ടയോ? അതേടി, ഞാൻ ഗുണ്ട തന്നെയാണ്. നിങ്ങൾക്കൊക്കെ ഗുണ്ടയാണെങ്കിലും പാവങ്ങളുടെ മുന്നിലെ ഞാൻ അവർക്ക് വലിയ സഹായി തന്നെയാണ്. അപ്പോഴേക്കും ശാരി പറയാണ്, അല്ല, ഒരു സ്കൂൾ പോലും സ്കൂളിൻ്റെ പടി പോലും കാണാത്ത നിനക്ക് ഇത്ര അഹങ്കാരോ? ഞങ്ങളുടെ കിരൺ മോൻ്റെ കൂടെ കൂടിയല്ലേടി നീ ഇത്രയും തൻ്റെ ഇടം വെച്ചത്. എടി, ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ പാല് വിറ്റുകൊണ്ടിരുന്നവളല്ലേടി നീ. നിനക്ക് ഇത്രയും താഴെ ദേഷ്യമെങ്കിൽ വി ഐ പികളായ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? നിന്നെ പുഷ്പം പോലെ ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അത് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇനി അഴിയെണ്ണാൻ കിടക്കുന്നതേ ഉള്ളൂ. വിക്രത്തെ നീ തല്ലിയതിന് നീ അഴിയെണ്ണാൻ പോകുന്നതേ ഉള്ളൂടി. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിന്നെ ഒന്നും ചെയ്യാത്തത് എന്നിങ്ങനെ സരയും ശാരിയും കൂടെ പറയാട്ടോ. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വിക്രം എൻ്റെ അനിയനാണെങ്കിലും ഞാൻ അവനെ തല്ലി. അവനെ ഈ ലോകത്ത് വെച്ചിട്ട് ഏറ്റവും വലിയ ഫ്രോഡാണ്. അതിലെനിക്കൊരു എനിക്കൊരു മനസാക്ഷി കുത്തൂല. അവന് കിട്ടേണ്ടതേ കിട്ടിയിട്ടുള്ളൂ, ഇനിയും കിട്ടാൻ കിടക്കുന്നേ ഉള്ളൂ. ഇവൻ കാണിച്ചു കൂട്ടുന്ന ഓരോ വൃത്തികേടും, അവൻ ഓരോ വീടുകളിൽ കയറിയിട്ട് മോഷ്ടിക്കുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ ഓരോ പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും അവനെ നിന്നെ പോലുള്ളവളോട് പറഞ്ഞിട്ട് കാര്യമില്ലടി. അതിന് മനസാക്ഷി വേണം. ദേ, ഇനിയും വേണ്ടി വന്നാലും ഞാൻ വിക്രമത്തിനെ വിക്രത്തിനെ തല്ലുകയും ചെയ്യും, കൊല്ലുകയും ചെയ്യും. വേണ്ടി വന്നാൽ നിനക്കിട്ടും തരും. നിന്റെ കവളത്ത് ഞാൻ അടിച്ചതാണല്ലോ, ആ പാടൊക്കെ മാഞ്ഞു പോയോ? നീ അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കാട്ടോ. നീ എന്നെ തല്ലിക്കോടി, എനിക്കതിനൊരു കുഴപ്പമില്ല, നീ തല്ലിക്കോ. പക്ഷേ നീ ഇനി ജയിലിൽ കിടക്കാൻ പോകുന്നുള്ളൂ. അത് കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് സമാധാനിക്കാൻ, സന്തോഷിക്കാൻ. ഇനി ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെ നാളുകളാ എന്ന് പറയട്ടോ സരയു. എടി, ഇത്രയും കാലം നീ നിന്റെ ഭർത്താവും ഒക്കെ ജയിച്ചു നിന്നില്ലേ, ഇനി ഞാനും എൻ്റെ ഭർത്താവ് ഞാനും എൻ്റെ അമ്മയും തന്നെയായിരിക്കും ജയിക്കാൻ പോകുന്നത്, നിന്റെയൊക്കെ പതനം കണ്ടുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ കല്യാണി പറയാണ്, സരയു, എന്തൊക്കെ പറഞ്ഞാലും നിന്നോട് എനിക്ക് ഭയങ്കര സഹതാപമുണ്ട്. എന്താണെന്ന് വെച്ചാലേ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ നിന്റെ ജീവിതം തകർന്നു പോകാൻ പോവാ, നീ കരഞ്ഞു തീർക്കാനുള്ളതാ. അതോർക്കുമ്പോൾ സത്യത്തിൽ നിന്നെക്കുറിച്ച് എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് സരയു ഇങ്ങനെ ചിന്തിക്കുക, ഏ ഇവളെന്താണോ ഈ പറഞ്ഞു വരുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ശാരി പറയാണ്, ഹാ, എൻ്റെ മോൾക്ക് എന്ത് കുഴപ്പമെന്നാടി നീ പറയണത്? എൻ്റെ മോളെയും കൊണ്ടേ എൻ്റെ മരുമകൻ കുറച്ച് ദിവസത്തിനുള്ള അമേരിക്കയ്ക്ക് പോകും, കൂടെ ഞാനും പോകും. ആ കാഴ്ചയെ നിനക്ക് കാണണമെങ്കിലേ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്ത് നിനക്ക് അയച്ചേക്കാം. അപ്പോഴേക്കും കല്യാണി പറയാണ്, നീ എവിടെയെന്ന് വെച്ചാൽ പോയിക്കോ, നിനക്ക് അങ്ങനെ പോകാൻ പറ്റിക്കഴിഞ്ഞാൽ നീ ആയിരിക്കുള്ളൂ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യ ഭാഗ്യവതി എന്ന് പറയാട്ടോ. ഇത് കേട്ട് പറഞ്ഞാൽ തന്നെ അമ്മയ്ക്കും മോൾക്കും എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മടക്കുന്നുണ്ട് കേട്ടോ. എടി, നീ എൻ്റെ മനുവേട്ടനല്ലേ കുറ്റപ്പെടുത്തുന്നത്? എൻ്റെ മനുവേട്ടനെ എന്തെങ്കിലും നീ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ നിന്നെ ശരിയാക്കും.
അപ്പോഴത്തേക്കും നമ്മുടെ കല്യാണി പറയാണ്, ഹേ ആരുടെ അടി മനുവേട്ടൻ, നിനക്കേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേട്ടനും ഉണ്ടാവാൻ പോകുന്നില്ല. നീ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാലും നിന്റെ ജീവിതം ഇനി അങ്ങോട്ട് എന്തായി തീരുമെന്ന് ഓർത്തിട്ട് എനിക്ക് വലിയ വിഷമമുണ്ട്. എൻ്റെ മനുവേട്ടന് സ്വിറ്റ്സർലാൻഡിൽ വരെ സ്ഥലമുണ്ട്, പിന്നെ ഞാൻ എന്തിനാടി പേടിക്കുന്നതെന്നൊക്കെയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, ആ ശരിയാ, നിൻ്റെ മനുവേട്ടന് സ്വിറ്റ്സർലാൻഡിലും അമേരിക്കയിലും ജപ്പാനിലും ഒക്കെ സ്ഥലമുണ്ട്, അപ്പോഴേ നീ അഭിമാനിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് കാറി കയറി പോവാട്ടോ. അത് സമയം അത് കഴിഞ്ഞതിന് ശേഷം അമ്മയും മോളും ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവളെന്താണാവോ ഈ പറഞ്ഞു കൂട്ടുന്നത്. അടുത്ത സീനിൽ വക്കീലിനെയും അതുപോലെ തന്നെ പ്രകാശനെയും വിക്രത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ വക്കീൽ പറയാട്ടോ, ആ നിങ്ങൾക്ക് ഫീസ് തരാനായിട്ട് പൈസ ഇല്ലാത്ത കാരണം ശാരി മേഡവും സരയു മേഡവും ആണ് എനിക്ക് പൈസ തരുന്നത്. അവരുടെ മിക്ക കേസുകളും ഞാൻ വാദിച്ചിട്ടുള്ളതാണ്, ഇതുവരെ ഒന്നും തോറ്റിട്ടില്ല, അവരുടെ കേസുകളൊക്കെ വിജയിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർ എത്ര കോടികൾ വേണമെങ്കിലും മുടക്കാനായിട്ട് തയ്യാറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ കല്യാണി എന്ന് പറയുന്നവൾ ജയിലിൽ തന്നെ കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവരിതുപോലെ പെടാപ്പാടൊക്കെ പെടുന്നത്. എടോ പ്രകാശോ, എത്രയൊക്കെ പറഞ്ഞാലും തൻ്റെ മോൾ തന്നെയല്ലേ അവള്. അപ്പോഴേക്കും പ്രകാശം പറയാം, അവളെൻ്റെ മോളൊന്നും അല്ല സാർ. നീ താൻ അങ്ങനെയൊക്കെ പറഞ്ഞാലും അവൾ തൻ്റെ ചോരയിൽ തന്നെ ഉണ്ടായ മോളല്ലേ. അത് പിന്നെ അവൾ ജനിച്ച കാലം മുതലേ എന്നെ ദ്രോഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അവളോട് ആ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഇല്ലയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയാണ്, ആ ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ല. അല്ല തന്നെ എന്തിനാ അവളെ വഴിയിലിട്ട് തല്ലിയത്? അവളുടെ നാത്തൂൻ്റെ വീട്ടിൽ ഞാനാ മോഷണം നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് അവന് അവളെന്നെ തല്ലിയത്. താൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല സാർ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. ആ ഇനിയിപ്പോൾ തെളിവുകളും സാക്ഷികളും ഒക്കെ എന്തൊക്കെ സംഭവിച്ചാലും തനിക്ക് അനുകൂലമാക്കി മാറ്റണം. ആ എന്തായാലും തെളിവുകളും സാക്ഷികളും ഒക്കെ ഉണ്ടല്ലോ, സി സി ടി വി ക്യാമറയിൽ പതിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് അനുകൂലമായി തന്നെയാണ് വിധിയൊക്കെ വരുള്ളൂ, അപ്പോൾ താൻ പേടിക്കാതിരിക്കുക എന്നിങ്ങനെ വക്കീൽ പറയാട്ടോ. അതേസമയം തന്നെ വിക്രം മനസ്സിലിങ്ങനെ ചിന്തിക്കുക, വിക്രം മനസ്സിൽ തന്നെ ചിന്തിക്കുകയാണ്, ദൈവമേ ഇനിയെങ്ങാനും ഞാൻ വന്ന വണ്ടിയോ എന്തെങ്കിലും തെളിവുകളോ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടാവോ എന്നിങ്ങനെ ടെൻഷൻ അടിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമ്മുടെ കല്യാണി കോർട്ടിൽ കയറി വിക്രത്തിനെ വാദിച്ച് കൊല്ലാക്കൊല ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്.